ഭീകരവാദത്തിനെതിരെ ഒറ്റ മനസ്സോടെ ജനങ്ങളെ അണിനിരത്താനാണ് സി പി എമ്മും ഇടതുപക്ഷവും പരിശ്രമിച്ചത്. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഭീകരവാദത്തിൻ്റെ മറവിൽ മുസ്ലിങ്ങൾക്കും കാശ്മീരികൾക്കുമെതിരായി ബി ജെ പി നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പ്രസക്തി, മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസക്തി ഇന്ന് വളരെയേറെയുണ്ട്. കേരളം ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ അഞ്ചാം വർഷത്തിലേക്ക് നീങ്ങുമ്പോൾ ആ ഭരണം ഏറ്റവും ശ്രദ്ധേയമാണെന്ന് മാത്രമല്ല, ജനങ്ങളുടെ പിന്തുണ കൂടുതൽ കൂടുതൽ നേടിയെടുക്കാനാണ് കഴിഞ്ഞത്. അപ്പം അതിലിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത, ഇടതുപക്ഷത്തിൻ്റെ ഈ അഞ്ചാം വർഷത്തിലേക്കുള്ള കടക്കൽ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ബഹുജന അഭിപ്രായം രൂപപ്പെട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ആ നാലാം വാർഷിക ആഘോഷമല്ലേ എന്ന് മാത്രമാണ് കണ്ടിരുന്നതെങ്കിൽ മുഖ്യമന്ത്രി എല്ലാ ജില്ലകളിലും പങ്കെടുത്ത് നടത്തിയ മുഖാമുഖം പരിപാടിയും വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ടവരുടെ അഭിപ്രായങ്ങൾ തേടി അത് ഓരോന്നും കുറിച്ചെടുത്ത് അവശേഷിക്കുന്ന ഒരു വർഷം നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ചും ഈ അഭിപ്രായഗതിയെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഇടതുപക്ഷ ഗവൺമെൻറ് മാത്രമാണ് കേരളത്തിലും രാജ്യത്തിലും ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നു. ആ പ്രോഗ്രസ് റിപ്പോർട്ട് മിനിഞ്ഞാന്ന് പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ജനങ്ങൾക്ക് ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഒരു തുറന്നു വെച്ച പുസ്തകമാണ്. പ്രോഗ്രസ് റിപ്പോർട്ട് എന്തിനാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്? ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ തൊള്ളായിരം വാഗ്ദാനങ്ങളുണ്ട്. ജനങ്ങൾക്ക് ഈ പുസ്തകം നോക്കി ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്, അതിലെന്തോ കുറവുണ്ടോ ചൂണ്ടിക്കാണിക്കാം. എന്നാൽ വലതുപക്ഷമല്ലാതെ, അതും വലതുപക്ഷത്തിലെല്ലാവരും ഇല്ല, പ്രതിപക്ഷ നേതാവും ഒരു കൂട്ടം കമ്പനിയും എന്ന് പറയുക, അവരല്ലാതെ ഇന്ന് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായി പറയാൻ മറ്റാരുമില്ല. അത് പിന്നെ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള വേവലാതിയാണ്, അത് രാഷ്ട്രീയ വേവലാതിയാണ്. എന്നാൽ ഇടതുപക്ഷം തന്നെ മൂന്നാം തവണയും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് നിലമ്പൂരിലുമുള്ളത്. അത്തരമൊരു പരിതസ്ഥിതിയിൽ നിലമ്പൂരിൽ ഇടതുപക്ഷം വിജയിക്കും. മാത്രമല്ല, ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പൊതുവിലെടുത്ത് പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിന് മുന്നേറ്റമാണ്, തിരിച്ചടി ഉണ്ടായിട്ടില്ല. ചേലക്കര ചേലോടെ ജയിച്ചു, പാലക്കാടാണെങ്കിൽ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടുകയും ചെയ്തു. പാലക്കാടിൻ്റെ മറ്റൊരു പ്രത്യേകതയുണ്ട്. കോൺഗ്രസ്സുകാരല്ല പാലക്കാട് കോൺഗ്രസ് ജയിച്ചപ്പോൾ ആദ്യ ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐയാ. അപ്പോൾ ഇത് തെളിയിക്കുന്നത് ഇടതുപക്ഷം വീണ്ടും നിയമസഭയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ ജയിക്കണമെന്നും പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇടതുപക്ഷം തന്നെ മൂന്നാം തവണ അധികാരത്തിൽ വരണമെന്നുമുള്ള ജനഹിതമാണ് നാട്ടിലുള്ളത്. അത് നിലമ്പൂരിലുമുണ്ട്. നിലമ്പൂരിൽ ഞങ്ങൾ പോയതാണ്. പോയപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നിലമ്പൂര് വിജയിക്കുക തന്നെ ചെയ്യും.